കുട്ടികളിൽ ശരിയായ ഭക്ഷണശീലവും പോഷണ ഭക്ഷണ സംസ്കാരവും വളർത്തിയെടുക്കുന്നതിനായി കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ രുചിമേളം ഫുഡ് ഫെസ്റ്റ് നടത്തി. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed food fest ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇനി പുതിയ ബോർഡാണ് വരിക. അപ്പോൾ അത് ഇതുവരെ നിങ്ങൾ തന്നെ ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി. ഞങ്ങൾക്കൊണ്ട് ചെയ്യാവുന്ന കഴിവിന്റെ പരമാവധി എല്ലാ കാര്യങ്ങളും സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു പരിപൂർണ്ണ വിശ്വാസം. നൂറ് ശതമാനം ആയില്ലെങ്കിലും ഞങ്ങൾ കൊണ്ട് പരമാവധി വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും മെമ്പറായാലും മെമ്പറല്ലെങ്കിലും നിങ്ങളുടെ എല്ലാവിധ പരിപാടികളും നിങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പറയുന്നതോടൊപ്പം നിങ്ങൾക്ക് ഏവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ദിനങ്ങൾ ആകട്ടെ എന്നും എൻ്റെ കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടുന്ന് പഠിച്ച് നല്ല മക്കളായി വളർന്ന് ഈ നാടിൻ്റെ ഉത്തമ പൗരന്മാരായി നല്ല ജോലിക്കാരൊക്കെ ആയി വളരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
പി ടി എ പ്രസിഡന്റ് തെസ്നി ഷാഫി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Ward member K V Omana, headmaster C V Subhash, staff secretary C L Juliet, R H Haris, Afsal Padur, A S Raju തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ നിർമ്മിച്ച വിവിധതരം ഭക്ഷണങ്ങൾ രുചിമേളയിൽ പ്രദർശിപ്പിക്കുകയും നിർമ്മാണ രീതികൾ കുട്ടികൾ വിശദീകരിക്കുകയും ചെയ്തു. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്ക് വാർഡ് മെമ്പർ ഓമന സ്പോൺസർ ചെയ്ത സമ്മാനങ്ങൾ വിതരണം ചെയ്തു.